ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ആർക്കും ബോറടിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കാണാനായിട്ട് ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ചിമ്മിനി ഡാം കയറാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങളെല്ലാവരും. അങ്ങനെ വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ അയ്യോ എന്തുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് മിസ് ചെയ്തില്ല എന്ന് വിചാരിച്ചു. കാരണം കാ നമ്മൾ ഡാമെന്ന് പറയുമ്പോൾ കുറേ നിരന്ന് കിടക്കണ വെള്ളം അത് ചുമ്മാ കാണാമെന്നല്ലേ. പക്ഷേ ഇവിടെ അതല്ലടേ, അടിപൊളി വൈബാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് മസ്റ്റായിട്ടൊന്ന് പോകാൻ ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം പോകണ്ടെന്ന് പറയാനും ഒരു സിറ്റുവേഷനും കൂടി ഉണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഞാൻ മിക്ക സംഭവം അതായത് വഞ്ചി ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊട്ടയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ കൊട്ടയിൽ പോയപ്പോൾ ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. വലിയ എന്താ പറയുക ആ ആടലും കുലുക്കമൊന്നും ഉണ്ടായില്ല. നമ്മൾ നോർമലായിട്ടിരിക്കുന്നു, വഞ്ചിയിലിങ്ങനെ പോണ ആ ഒരു ഫീല് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കൊട്ടയിലേക്കാളും വഞ്ചിയിലിരിക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് പേടി ഫീൽ ചെയ്യണത്. എനിക്ക് മെയിനായിട്ട് കൊട്ടയിലിരുന്നപ്പോൾ ആ വഞ്ചിയിൽ കുഞ്ഞു വഞ്ചി ഉണ്ടല്ലോ, അതിലിരിക്കുന്നൊരു ഫീലല്ലായിരുന്നു, ഇച്ചിരി കൂടെ റിലാക്സ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ബാക്ക്ഗ്രൗണ്ടിൽ അടിപൊളി വ്യൂ ആണ്. മലകളും മൂടൽമഞ്ഞുകളും കൂടൽ എന്നിട്ട് കൂടമഞ്ഞ് ആ അതും അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. ഈ ഫോണിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ ആ അങ്ങ് അറ്റത്തൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ആഴമുള്ള പുഴയായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നല്ല ആഴമൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുറച്ചങ്ങ് പോയപ്പോൾ എൻ്റെ കിളി പോയി, നല്ല ആഴമുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കാട്ട് എന്താ കാട്ടുപോത്ത് ഛേ കാട്ടുപോത്തെന്ന് തന്നെയല്ലേ, പശുക്കളും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആനയൊക്കെ ഇറങ്ങും, പുലി ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ചപ്പോൾ നമ്മൾ വരുന്ന സ്ഥലം തന്നെ അടിപൊളിയാണ്. അതായത് ഇങ്ങോട്ട് എത്തുന്നതിന് മുൻപുള്ള യാത്ര അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലം നല്ല വൈബുള്ളൊരു എന്താ പറയുക പ്ലേസ് തന്നെയാണ്. എല്ലാവരും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണതായിരിക്കും കൂടുതൽ ഞാൻ പറയുന്നതിനേക്കാളും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അത്ര അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മുടെ തൃശ്ശൂർ ഇത്രയ്ക്കും കാണാനുണ്ടെന്ന് ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ ഒരു സ്ഥലം മിസ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഈ കറങ്ങണതുണ്ടല്ലോ, അങ്ങേറ്റത്താറായപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, കൂടെയുള്ള എൻ്റെ അമ്മാമൻ്റെ മോള് പറഞ്ഞു ഇത് കറക്കൂരുന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ചോദിച്ചു, ചേട്ടാ കറക്കുമോ ചോദിച്ചുള്ളൂ. ആള് സ്റ്റാർട്ട് ചെയ്തടേ. കുഞ്ഞുള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, പിള്ളേരുള്ളതുകൊണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ പേടിക്കാനൊന്നുമില്ല. കറങ്ങിയപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് തല കറങ്ങുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്തവർ കറങ്ങണ്ടാന്ന് എടുത്ത് പറയണം, അപ്പോൾ അവർ കറക്കില്ല. അതിനുശേഷം നമ്മൾ പാലത്തിലൂടെ പോയി. പാലത്തിലൂടെ പോയപ്പോൾ എനിക്ക് വലിയ കാണാനൊക്കെ ഉണ്ട്. അതായത് മല, മഞ്ഞ്, അങ്ങനെയുള്ള നല്ല വൈബ് കണ്ടാൽ തന്നെ നമുക്കറിയാം അത്രയ്ക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പൊതുവെ ഞാൻ മൂന്നാല് ഡാമൊക്കെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവിടെ ഒന്നും കിട്ടാത്തൊരു ഒരു പ്രകൃതി ഭംഗി ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ എന്താ പറയുക, കണ്ട് തന്നെ മനസ്സിലാക്കണം. അതിനുശേഷം താഴെ വാട്ടർഫാൾ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചു കേട്ടോ. കൂടെ ഉള്ളവർ കൈ പോയി കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ കണ്ടിട്ട് വിളിച്ചായിരുന്നേ. അങ്ങനെ നമ്മൾ വന്നപ്പോണ്ട് തേട്ടറി ഷട്ടർ തുറന്നിട്ട് വെള്ളം വരുന്നു. അത് കണ്ടപ്പോൾ കൂടുതൽ എക്സൈറ്റ് എന്താ പറയുക എക്സൈറ്റ്മെൻറ്റോടെ നമ്മൾ വേഗം ഇറങ്ങിയപ്പോൾ കുറേ പുഴുക്കളൊക്കെ ഉണ്ടായിട്ടോ. മഴ പെയ്തുകൊണ്ടാണെന്നറിയില്ല, പുഴുക്കളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ എപ്പോഴും പറയുമ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് പുഴുവെന്ന് പറഞ്ഞാൽ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം ആ ഒരു ഇത് ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ റോട്ടിലൂടെ എന്താ പറയുക ഏതൊക്കെ വഴിക്കൂടൊക്കെ ഇറങ്ങി ഇറങ്ങാനൊക്കെ ഇച്ചിരി സൂക്ഷിച്ചിറങ്ങണം. എന്താ പറയുക, പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഇടയ്ക്കൊക്കെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് ഇങ്ങനെയുള്ളൊരു കുത്തനുള്ളതാണ്. അവിടെ കുണ്ടും കുഴിയും സംഭവമൊക്കെ ഉണ്ട്, തെന്നാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല മഴ പെയ്ത ദിവസം കൂടിയായിരുന്നേ. അപ്പോൾ അങ്ങനെ പക്ഷേ മഴ പെയ്യാന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ പോയ ദിവസം എന്തോ ഭാഗ്യം കൊണ്ട് മഴയില്ല. തിരിച്ചു വരുമ്പോൾ മഴ ഉണ്ടായിരുന്നു. ഡാം കണ്ട് നമ്മൾ അവിടെ നിന്ന് വണ്ടിയുടെ അവിടേക്ക് നടക്കാൻ നേരം അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു ഡാം കാണാൻ പോ അവിടെ പോകുമ്പോൾ എല്ലാവരും കോട്ട് ഇടുന്നുണ്ട്, മഴക്കോട്ട് ഇടുന്നുണ്ട്, കുട പിടിക്കുന്നുണ്ട്, അതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ കരുതി ഡാം കാണാനല്ലേ, എന്തിനാണ്, അതായത് വെള്ളം ചാ വെള്ളം ചാടുന്നുണ്ട് ഓക്കെ, അത് കാണാനല്ലേ, എന്തിനാണ് നമ്മൾ കുടയും ഈ മഴക്കോട്ടും എന്താ പറയുക ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോണേന്ന് ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ട് എന്താ എന്തിൻ്റെ ആവശ്യം. പിന്നെ നിങ്ങൾ ഈ കാണുന്ന മഴത്തുള്ളി പോലെ അത് വെള്ളം താഴേന്ന് പൊന്തി വരുന്നതാണ്. അത് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുക ഭയങ്കര അത്ഭുതമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം താഴേന്ന് വെള്ളം തുള്ളികളായിട്ട് മേലേക്ക് പൊന്തി വരുന്നു. അത് വെള്ളം അവിടെ ആ വാട്ടർ ഇങ്ങനെ വീഴണേൻ്റെ ഫോഴ്സിൽ നമ്മളിപ്പോൾ താഴേക്കൊരു വെള്ളം നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ മേലേക്ക് വെള്ളം തെറിക്കില്ല, അങ്ങനെയല്ല. അതായത് അവിടെ നിന്നല്ല വെള്ളം തെറിക്കണേ, താഴത്തെ ആ വെള്ളം എന്താ പറയുക അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊന്തി വരുമോ മഴത്തുള്ളി പോലെ, എയറിൽ ഇങ്ങനെ പറക്കണ പോലെ. മനസ്സിലായില്ല? മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എയറിലിങ്ങനെ പറക്കുക. അതൊക്കെ ഭയങ്കര എന്താ പറയുക രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഞാൻ നിൽക്കണോടത്താണെങ്കിലും നമ്മൾ നമ്മൾ നനയുന്നുണ്ട്, നന്നായി നനയണുണ്ട്. ആ ഒരു ഫോഗ് കണ്ടില്ല, അത് ഫോഗല്ല വാട്ടറാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ നന്നായി നനയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അതായത് നനഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കയറ്റൂല, നടന്നു പോവേണ്ടി വരും. അതുകൊണ്ട് ഞാൻ നനയാത്ത സ്ഥലം നോക്കി അവിടെ നിൽക്കുക. പിന്നെ ദാ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് നനയുന്നുണ്ട്. വണ്ടിയിൽ മിക്കവരും നനഞ്ഞ് പിഴിഞ്ഞ് നനഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ദാ കാണുന്ന നോക്കിയേ, ലീക്കേജുണ്ട്, നന്നായിട്ട് ലീക്കേജുണ്ട്, ഡാം ലീക്കേജുണ്ട് കേട്ടോ. അതായത് ആ കെട്ടിയതിൻ്റെ അവിടെ ലീക്കേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്ന് പോകുമ്പോഴാണെങ്കിലും ആ ഒരു ബൺ എന്താ പറയുക ആ ഒരു മതിൽക്കെട്ട് ഫുൾ ലീക്കേജാണ്. കുഞ്ഞു കുഞ്ഞു ലീക്കേജ് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ലീക്കേജ് ഇച്ചിരി വലുതാണ്. എന്തുകൊണ്ടാണ് അത് ശരിയാക്കാത്തതെന്ന് എനിക്കറിയില്ല. അത് കണ്ടപ്പം ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഞങ്ങൾ വേഗം അവിടുന്ന് സ്ഥലം വിടാനാണ് ശ്രമിച്ചത് കേട്ടോ.
അത് കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിൽക്കാൻ അത്ര ഇഷ്ടമൊന്നും തോന്നിയില്ല. കാരണം എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ചെറിയ പേടി, ചെറിയല്ല വലിയ പേടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ പോകാൻ താല്പര്യമുള്ളവർ ഈ ഒരു കാര്യം ഞാൻ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് വേണം പോകാൻ. കാരണം എപ്പോഴാണ് പൊട്ടാൻ നമ്മുടെ കയ്യിലുള്ളതല്ല, പണ്ട് കാലത്ത് കെട്ടിയ സംഭവമാണ്. എനിക്കറിഞ്ഞൂടാ. അത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ പേടിച്ച് എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു, ലീക്കേജ് ഉണ്ട് ലീക്കേജ് ഉണ്ട്. അപ്പം അതൊന്ന് പിന്നെ ഞങ്ങളവിടെ ഒരു കുഞ്ഞു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ആരോ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ആടി കളിച്ച് കുറച്ച് ഷോർട്സൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഈ കാണുന്ന മഴത്തുള്ളിയാണ് ഞാൻ പറ മഴത്തുള്ളിയല്ല, വെള്ള വെള്ളത്തിൻ്റെ തുള്ളികൾ. അതായത് ഇങ്ങനെ താഴ്ന്ന് പൊന്തി ഇങ്ങനെ മേലോട്ട് വന്നിട്ട് വീണ്ടും താഴേക്ക് പോകും. താഴേക്ക് പോകാന്ന് വെച്ചാൽ അങ്ങോട്ട് തന്നെ താഴേക്ക് പോണില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയാണ് വീഴുന്നത് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കയ്യിൽ പിടിക്കാൻ നോക്കി, ഞാൻ പിടിക്കണോടത്തൊന്നും ആ സംഭവം വീണില്ല, ബാക്കി എല്ലായിടത്തും വീഴുന്നുണ്ട്. ഞാൻ കൈ കൊണ്ടുപോകുമ്പോൾ അത് നമ്മുടെ കയ്യിൽ വീഴും. എന്ത് ഭാഗ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ കാണുന്നത് മഴ പെയ്യണത് മഴ പെയ്യണതല്ല, ഇതൊക്കെ താഴേന്ന് വെള്ളം പൊന്തി പൊന്തി വരണം. നമുക്ക് കാണുമ്പോൾ ഒക്കെ താഴേക്ക് വീണ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും സംഭവം അത് മേലേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു, മഴയൊക്കെ കുറഞ്ഞു. നമ്മൾ ദേ അടിപൊളി മഴയൊക്കെ പോയി കഴിഞ്ഞപ്പം ആ മഞ്ഞൊക്കെ ഉണ്ടല്ലോ, മഞ്ഞ് മേ കാർമേഘം തോന്നുന്നു, മേഘമൊക്കെ താഴേക്ക് ഇറങ്ങി നല്ല രസമുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ട് പോയി. ഈ ഒരു ഹോട്ടൽ അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.